പ്രിയ കൂട്ടുകാരെ, തിരൂരിൽ നിന്നാണ്. തിരൂർ നമ്മുടെ കേരളയാത്രയുടെ സ്വീകരണ സമ്മേളന നഗരിയിൽ നിന്നും കാണിക്കുന്ന ചില ദൃശ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കത് ദൃശ്യങ്ങൾ കാണാം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ തിരൂരുള്ള കേരളയാത്രയുടെ സ്വീകരണ സമ്മേളനം അതിന്റെ സദസ്സിലപ്പോൾ നമ്മളുള്ളത് ആ പരിസരത്താണ് ഉള്ളത്, തിരൂർ സിറ്റിയിലാണ് ഉള്ളത്. നമ്മൾ നേരത്തെ നമ്മുടെ തിരൂർ സെൻട്രൽ ഒരു സിനിമ കളിയുണ്ട്, അതിന്റെ തൊട്ട ബാക്കിലുള്ള ഒരു മൈതാനമുണ്ട്. അവിടെയാണ് നമ്മൾ ഈ സമ്മേളന നഗരി ഒരുക്കിയിട്ടുള്ളത്. അത് നേരത്തെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അത് പ്രവർത്തകർ ഏറ്റെടുത്തു, അതൊക്കെ ക്ലീൻ ചെയ്തു, വൃത്തിയാക്കി. നല്ല വിശാലമായ രീതിയിലുള്ളൊരു മൈതാനമാണ്. ഇവിടെയും ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത്രക്കും ജനപ്പെരുപ്പം അല്ലെങ്കിൽ ജനസാഗരം അല്ലെങ്കിൽ ദൂത് സാഗർ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അത്തരത്തിലുള്ള ജനങ്ങളാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. നഗരവും നഗര പരിസരമെല്ലാം ജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഈ നമ്മൾ കാണുന്ന അസറിന്റെ മുമ്പായിട്ടുള്ളൊരു ദൃശ്യമാണ്. അസറിന് ശേഷമാണ് സമ്മേളനം തുടങ്ങുന്നത്. അതിന്റെ മുമ്പുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അസറിന് ശേഷം, അതായത് വെയിൽ താന്നതിന് ശേഷം കൂടുതൽ ജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് പുറകിൽ കാണാം. ഇപ്പോൾ നമ്മൾ വന്ന സമയത്തുള്ള ദൃശ്യമാണ്. വെയിൽ കാരണം ജനങ്ങൾ പല ഭാഗത്തും തണൽ തേടി നിൽക്കുകയാണ്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് തണലുള്ള ഭാഗത്തേക്ക് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ
ഇവിടെ ഫ്രീ ആയിട്ട് സർബത്ത് കൊടുക്കുന്ന സ്ഥലമാണ്. ഇനി തുടർന്നുള്ള സംസാരം ബഹുമാനപ്പെട്ട സുലൈമാൻ സഖാഫി മാളിയേക്കൽ അവരുടെ സംസാരം വരാനിരിക്കുന്നു. അതിലേക്ക് പോകാം. അസർ നമസ്കാരം കഴിഞ്ഞ് ജനങ്ങൾ ഏതാണ്ട് സദസ്സിലേക്ക് കയറിയിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. തുടർന്ന് നമ്മുടെ മാളിയേക്കൽ സഖാഫിയുടെ പ്രഭാഷണം.
സമസ്ത എന്ന പേരിൽ മറ്റ് സംഘടനകൾ ധാരാളം സാംസ്കാരിക സംഘടനകളും സാമുദായിക സംഘടനകളും വേറെയും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും സമസ്ത എന്ന് പറഞ്ഞാൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ആധികാരിക പണ്ഡിത സഭ. ആ പണ്ഡിത സഭയുടെ സാന്നിധ്യം കൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങളും അതിനെ തുടർന്ന് കേരളത്തിലെ മറ്റെല്ലാ ജനവിഭാഗങ്ങളും എന്ത് നേടി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം മണിക്കൂറുകളെടുത്ത് നാം പറയേണ്ടതാണ്. ഒരു കാര്യം ഞാൻ പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം കേരളത്തിലെ മുസ്ലിം ഭൂരിപക്ഷത്തെ, മുസ്ലിം ബഹുജനങ്ങളെ അവരുടെ തനതായ ആദർശങ്ങളിൽ അവരുടെ
ഈ യാത്രാ സമയത്ത് ഞാൻ തിരൂർക്കാരൻ എന്ന നിലയ്ക്ക്, ഇവിടുത്തെ ഒരു എളിയ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ എത്തുന്നതിന് മുമ്പേ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെയും സ്വാഗതം ചെയ്യാൻ ഞാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. കേരളം ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ പ്രകാശം പരത്തി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്നാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. അത് ഇന്നലെയോ ഇന്നോ വിജയങ്ങളെ നമ്മൾ കാണാതെ പോകരുത് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. രണ്ട് തരത്തിലുള്ള അപകടങ്ങൾ നമ്മളെ മേൽ കടന്നുകൂടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, നമ്മുടെ താല്പര്യം, അതിങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളുടെ ഫലമായി കാറൽ മാർക്സിന്റെ ഒരു സിദ്ധാന്തമുണ്ട്, ലക്ഷ്യം നേടിയാൽ മതി. ഉള്ള ധൃതികളുടെ ഭാഗമാകാം, അത് വ്യക്തികളിലേക്ക് കൂടി രൂഢമൂലമായിരിക്കുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു അപജയമായി നാം കാണേണ്ടതുണ്ട്. മറ്റൊന്ന്, ഭൗതികമായി തകർക്കാൻ ഒരു വലിയ ഗൂഢാലോചന തന്നെ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമാണ് ഓരോ ദിവസവും പത്രങ്ങൾ വായിക്കുമ്പോൾ നമ്മളെ നെടുക്കുന്ന, വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകളെ കണ്ടെത്തുവാനും അങ്ങനെയുള്ള ആളുകളെ ബന്ധപ്പെട്ടവരെ അറിയിച്ച് അത് തടയാനുള്ള ശ്രമങ്ങൾ നടത്താൻ ഓരോരുത്തരും ഇതിന്റെ കാവൽക്കാരായി, പട്ടാളക്കാരായി ഇതിനെ തടുത്തു നിർത്താൻ, വരാതിരിക്കാൻ, വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുന്ന പരിശ്രമശാലികളായി മാറേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പല നേതാക്കന്മാരും കടന്നു വരുന്ന ദൃശ്യങ്ങൾ കാണാം. വണ്ടിയുടെ നിര ഇവിടെ വരി വരിയായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ നേതാക്കന്മാരും സ്റ്റേജിലേക്കുള്ള വരവാണ്. നേരെ കാണുന്നത് സമ്മേളന നഗരിയാണ്. അതുപോലെ തന്നെ വിവിധ യൂണിറ്റിൽ നിന്നും പ്രകടനങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ദൃശ്യം കൂടി നമുക്ക് ഇവിടെ കാണാം. ഓരോ യൂണിറ്റിൽ നിന്നും വേറെ വേറെ ആയിട്ട് വരുന്നുണ്ട്. നിര നിരയായിട്ട് വരും. അത് നമുക്കിവിടെ പുറകിൽ കാണാം. ഇപ്പോൾ നേതാക്കളുടെ രംഗപ്രവേശനം നമുക്കിവിടെ കാണാം. ഇവിടെ വന്ന സമയത്ത്, ഈ സമ്മേളന നഗരിയിൽ നമ്മൾ വന്ന സമയത്ത് ഈ ദൃശ്യം നമ്മൾ പകർത്താൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ പകർത്താതിരിക്കാൻ സാധ്യമല്ല. കാരണം അത്രക്കും ഈ ആവേശം തോന്നി. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, കാന്തപുരം ഉസ്താദ് ഒരു സമ്മേളനം വിളിച്ചാൽ പിന്നെ അത് അവിടെ പിന്നെ ഒന്നും നോക്കാനും പറയാനില്ല. അവിടെ പിന്നെ ജനസാഗരമായി മാറും. അത് ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിൻ്റെ മുഴുവൻ നമുക്ക് പകർത്താൻ സാധിച്ചിട്ടില്ല. ഏതാനും ചില ഭാഗങ്ങൾ കുറേശ്ശെ നമ്മൾ ഉൾപ്പെടുത്തിയെടുത്തതാണ്. അത് ജനങ്ങളുമായിട്ട് നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവെക്കുന്നു എന്ന് മാത്രം. കാരണം ഇവിടെ നമുക്ക് കാണാം വാളണ്ടിയേഴ്സിൻ്റെ ജനങ്ങളുടെ തള്ളിക്കയറ്റം. അതായത് ഇവിടെ ഈ ഭാഗത്ത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കാരണം വാളണ്ടിയേഴ്സ് ഇടപെട്ടിട്ട് മറുവശത്തേക്ക്, അതായത് സ്റ്റേജിൻ്റെ ഇടതുവശത്തേക്ക് ജനങ്ങളെ അങ്ങോട്ട് തിരിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. കാരണം ജനങ്ങൾ അസറിന് ശേഷം, അതായത് വെയിൽ തന്ന 5 മണിക്കൊക്കെ ശേഷമാണ് കൂടുതൽ ജനങ്ങൾ എത്തിയത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ യൂണിറ്റിൽ നിന്നുള്ള വരുന്ന പ്രകടനങ്ങൾ ആണ്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ പുറകിൽ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഓരോ യൂണിറ്റിൽ നിന്നും പ്രത്യേക ബാനറുമായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഒന്നും നമുക്കിത് പകർത്താനുള്ളൊരു സംവിധാനമില്ല. സിറാജ് ഡെയിലി ഈ ലൈവായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കിട്ടിയ ഭാഗത്ത് നമ്മൾ കയറിയിട്ട് എടുത്ത ദൃശ്യങ്ങളാണ്. അതിൻ്റെ ദൃശ്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ചരിത്ര സമ്മേളനം, അതായത് കാസർഗോഡ് നിന്ന് ജനുവരി 1-ന് തുടങ്ങിയിട്ട് 16-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന ഈ കേരളയാത്ര, ഇതിൻ്റെ സമാപനമല്ല നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ തിരൂർ സിറ്റിയിലെ തിരൂർ നഗരത്തിൽ നാം കൊടുത്ത ഒരു ചെറിയ സ്വീകരണമാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തന്നെ ഇങ്ങനെ ഇത്രയും ജനങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രവർത്തകരും ഇത് ഏറ്റെടുത്തു. അതിൻ്റെ ദൃശ്യം കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇനി മുന്നോട്ടുള്ള പ്രയാണം, ഇനിയും ജില്ലകളൊക്കെയാണ്. കേരളത്തിലെ 14 ജില്ലകളും കവർ ചെയ്താണ് പോകുന്നത്. മലപ്പുറം ജില്ലയിൽ രണ്ടിടത്ത് മാത്രമാണ് ഈ സ്വീകരണ സമ്മേളനം ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് അരീക്കോടും, 7-ാം തീയതി അരീക്കോടും 8-ാം തീയതി തിരൂരും. ഇങ്ങനെ 2 ദിവസങ്ങളിലായിട്ടാണ് ഈ സ്വീകരണം മലപ്പുറം ജില്ലയിലുള്ളത്. പിന്നെ നാളെ തൊട്ട് പാലക്കാട്, പിന്നെ തൃശ്ശൂർ, അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ തിരൂർ കൊടുത്തതിൻ്റെ ഈ ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഒന്ന് നിൽക്കാനോ തിരിയാനോ ഇടം ഇല്ല, അത്രക്കും ജനസാഗരമായിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നമുക്കിവിടെ കാണാം. നമ്മളൊരു കെട്ടിടത്തിൻ്റെ പുറകിൽ കയറി നിന്നു. അവിടുന്ന് എടുത്ത അല്ലെങ്കിൽ അവിടുന്ന് പകർത്തിയ ദൃശ്യമാണ് ജനങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ കയറി കെട്ടിടത്തിൻ്റെ മുകളിൽ
നമ്മളെ
أما بعد،
കൂടുതൽ ജനങ്ങൾ.
ബാക്കിൽ കാണാം നമുക്കിവിടെ
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഇന്ന് തിരൂര് നടക്കുന്ന കോൺഫറൻസിന്റെ, അതായത് അതിന്റെ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ പുറകിൽ കാണുന്നത്. തിരൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
കേരള മുസ്ലിം ജമാഅത്ത്
കേരള മുസ്ലിം ജമാഅത്ത്.
മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ നടത്തുന്ന
ഞാൻ പറയുന്നില്ല, അവിടുന്ന് കേൾക്കാം.
കേരള യാത്രയുടെ എട്ടാമത് സ്വീകരണ സമ്മേളനം മാത്രമാണ് ഈ തിരൂരിലെ തുഞ്ചൻ എഴുത്തച്ഛൻ നഗറിൽ സമസ്തയുടെ ദീർഘകാല പ്രസിഡന്റായിരുന്ന മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി അതിൽ ഉള്ളാളത്ത് മറവിട്ട് കിടക്കുന്ന കുറിച്ച് സമസ്തയുടെ അജയ്യനായ പ്രസിഡന്റ് റഈസുൽ ഉലമ പതാക കൈമാറി കാസർഗോഡ് ഒന്നാമത് സമ്മേളനം നടത്തി. മറ്റു ജില്ലകളിലൂടെ.
മരണയാത്രയായിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നത് യാത്ര ആരംഭിച്ചതിന് ശേഷമാണ്. കോയമ്പത്തൂരിലെ ജയിലിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കൊണ്ടുപോയത്. പക്ഷേ പോത്തന്നൂരിൽ വെച്ച് അസഹ്യമായിട്ടുള്ള നാറ്റമെടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അത് തുറന്നു നോക്കാൻ ബ്രിട്ടീഷ് പട്ടാളക്കാർ നിർബന്ധിതമാവുകയുണ്ടായി.
അവർ കണ്ട കാഴ്ച ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു. എല്ലാ മനുഷ്യരും മരിച്ച് മലച്ച് കിടക്കുന്ന കാഴ്ച. അവരെയും കൊണ്ട് ട്രെയിൻ തിരൂരിലേക്ക് തന്നെ തിരിച്ച് കുതിച്ചു. കോരങ്ങത്ത് പള്ളിയുടെ ഖബറിസ്ഥാനിൽ അവരിൽ ബഹുഭൂരിഭാഗം പേരെയും ഖബറടക്കി. കുറച്ചാളുകളെ അവരുടെ ദേശസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. ആ കൂട്ടത്തിലും 3 അമുസ്ലിം സഹോദരന്മാരുണ്ടായിരുന്നു. മലബാറിലെ മാപ്പിള കർഷകരോട്, പാവപ്പെട്ട മനുഷ്യരോട് ബ്രിട്ടീഷുകാർ കാണിക്കുന്ന അന്യായത്തോട്, അനീതിയോട് യോജിക്കാൻ കഴിയാത്ത ഹൈന്ദവ സഹോദരന്മാർ, അവരും വാഗൺ ട്രാജഡിയിൽ തങ്ങളുടെ മാപ്പിള സഹോദരങ്ങൾക്കൊപ്പം നീറി നീറി മരിച്ചവരാണ്. മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഉജ്ജ്വലമായ മാതൃക പരിരക്ഷിക്കലാണ് ഓരോ വിശ്വാസിയുടെയും ധർമ്മം. ആ ധർമ്മം വിട്ടുകൊണ്ട് ഒരു മനുഷ്യനും മുന്നോട്ടു പോകാൻ കഴിയില്ല. ആ മഹത്തായിട്ടുള്ള വാക്യമാണ് മഹാനായ കാന്തപുരം AP Abubakar Musliyar മനുഷ്യർക്കൊപ്പം മുസ്ലിങ്ങൾക്കൊപ്പം എന്നല്ല ശൈഖുനാ AP Abubakar Musliyar ഈ യാത്രയിലുടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യർക്കൊപ്പം. ഹേ ജനങ്ങളെ, നിങ്ങളുടെ കൂടെയാണ് ഈ ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളും മനുഷ്യരും. സ്നേഹം, സൗഹൃദം അത് ഉദാത്തമാണ്. അത് നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം, പരിശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരോടുമുള്ള വിദ്വേഷം, ആരോടുമുള്ള പക, ഒന്നും അവരോട് അനീതി പ്രവർത്തിക്കാൻ.
الرجيم. بسم الله الرحمن الرحيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. صدق الله العظيم.
സാദാത്തുക്കളെ, ഉലമാക്കളെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യർക്കൊപ്പം എന്ന
പത്രങ്ങൾ വായിക്കുമ്പോഴുമെല്ലാം ശ്രദ്ധിച്ച ഒരു വിഷയമാണ്. പ്രതിപക്ഷം കൊണ്ടുവന്ന എല്ലാ ന്യായങ്ങളും ഭരണപക്ഷം എതിർക്കുക എന്നല്ലാതെ അത് നല്ലതാണ്, അതുകൊണ്ട് നമുക്കത് പാസ്സാക്കി നടപ്പിൽ വരുത്താമെന്ന് പറഞ്ഞതായ ഒറ്റ സംഭവം എൻ്റെ ഓർമ്മയിൽ ഇല്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
ഈ രാഷ്ട്രീയ കഴിവുപയോഗിച്ചുകൊണ്ട് ശ്രമിച്ച ആരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലാഹു ആലം, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കണ്ടതും കേട്ടതുമെല്ലാം പ്രതിപക്ഷം പറയുന്നതിനെ ഭരണപക്ഷം എതിർത്ത് തോൽപ്പിക്കുക, ഭരണപക്ഷം പറയുന്നത് പ്രതിപക്ഷം എതിർത്ത് തോൽപ്പിക്കുക. ചിലപ്പോൾ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ പാസ്സായി പോകും എന്നല്ലാതെ ഒരു യോജിപ്പോടുകൂടി രണ്ട് വിഭാഗവും ഒന്നായി ഇവിടെ ഒരു നിയമം കൊണ്ടുവന്നതായി നാം കാണുന്നില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് പഠിപ്പിച്ചത് ന്യായവും മര്യാദയും നോക്കി ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്തണം, അതാണ് പഠിപ്പിച്ചത്. അതിൽ നിന്ന് ബഹുദൂരം ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പേരിൽ തന്നെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനം വളർന്നു വരാൻ കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ മദ്യം, മയക്കുമരുന്ന് എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ പുറത്തു തരുമാറാകട്ടെ. നാം ഈ കേരള യാത്ര നടത്തുന്നത് ഇവിടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലുമോ നമുക്കൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയല്ല, മന്ത്രിയാവാൻ വേണ്ടിയല്ല, പ്രസിഡന്റാവാൻ വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ യുവാക്കളായ സഹോദരന്മാരെ സംഘടിപ്പിച്ച് അവരുടെ മനസ്സുകൾ ഒന്നാക്കി കൊണ്ടുവന്ന്, മക്കളെ നിങ്ങൾ മദ്യപാനികളാവരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, നിങ്ങൾ 5 നേരം കൃത്യമായി നിസ്കരിക്കണം, അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് നമ്മുടെ ചെറുപ്പക്കാരോട് ഉപദേശിക്കാനും പറയാനും വേണ്ടി മാത്രമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അർഹമുർറാഹിമായ അള്ളാഹ് വളരെ ബുദ്ധിമുട്ടി വളരെ ദൂരത്തു നിന്ന് ഈ സമ്മേളനത്തിന് വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും അവരുടെ ഖൈറായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളുടെ ഈമാൻ ഓരോ സെക്കൻഡിലും നീ വർദ്ധിപ്പിച്ചു തരണം അല്ലാഹ്. ഈമാനെ നീ ഏറ്റിത്തരണം അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണം അല്ലാഹ്. അല്ലാഹുമ്മ മാ ഖളൈത ലനാ മിൻ അംരിൻ വശറഅനാ ഫീഹി വതമ്മിമുഹു ലനാ ബിതൗഫീഖ് വതമ്മിമുഹു ലനാ ബിഅക്മലിൽ വുജൂഹി വഅജ്മലിഹാ വഅഹ്സനിഹാ ഫഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ.